ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ്. നമ്മുടെ കയ്യിലെ കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സും കലാത്തിയ പ്ലാന്റ്സും സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി തീർന്നു കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത പ്ലാന്റ്സുകൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കയ്യിലുള്ള പ്ലാന്റ്സ് തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാം വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ക്വാണ്ടിറ്റി കുറവായിരിക്കും കേട്ടോ, എണ്ണം കുറവായിരിക്കുള്ളൂ. അപ്പോൾ എല്ലാ പ്ലാന്റ്സും ഒരേ റേറ്റാണ്, വലുതും ചെറുതും അങ്ങനെയൊന്നുമില്ല, എല്ലാത്തിനും ഒരേ റേറ്റ് ഇട്ട് കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ. അഗ്ലോൺ പ്ലാന്റ്സുകളൊക്കെ, കയ്യിലുള്ള അഗ്ലോൺ പ്ലാന്റ്സൊക്കെ തന്നെ. അപ്പം പ്രത്യേകം ഒന്നിൻ്റെയും സൈസും റേറ്റും സെപ്പറേറ്റ് ഇല്ല. ഏത് സൈസിനും ഒരേ റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ അഗ്ലോണിമ പ്ലാന്റ്സും കലാത്തിയ പ്ലാന്റ്സും മാത്രമേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയയ്ക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ ഇപ്പോൾ അഗ്ലോണിമ അല്ലെങ്കിൽ മറ്റുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ സെയിൽ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ലോട്ടസിൻ്റെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം കയ്യിലിരിക്കുന്ന അഗ്ലോണിമ പ്ലാന്റ്സ് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ലോട്ടസിനൊക്കെ ഒത്തിരി ആവശ്യക്കാരുണ്ട്. നമുക്ക് അടുത്ത ദിവസം തന്നെ അടുത്ത ലോട്ടസിൻ്റെ സെയിൽ വരുന്നതായിരിക്കും കേട്ടോ. കുറച്ചും കൂടിയൊക്കെ ലോട്ടസ് നമുക്ക് എടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ സെയിൽ നെക്സ്റ്റ് വീക്കിൽ വരുന്നതായിരിക്കും. നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്ത ലോട്ടസൊക്കെ മിക്കവാറും ഒക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ വെറൈറ്റീസിൻ്റെ മാത്രം നമുക്ക് ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിനി കയ്യിലുള്ള അഗ്ലോണിമ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ സെയിൽ നമ്മൾ മുഴുവനായിട്ട് നിർത്തിയിട്ടില്ല. ഇടയ്ക്കൊക്കെ ഇതുപോലെ നമ്മൾ കുറച്ചൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ, കിട്ടുന്നതനുസരിച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ നോക്കാം. പിന്നെ DTDC courier വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സൊക്കെ അയക്കുന്നത്. ഗൂഗിൾ പേ ആണ്, അക്കൗണ്ട് ട്രാൻസ്ഫർ ഉണ്ട്. പിന്നെ മൺഡേ തുടങ്ങിയായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. പിന്നെന്താ, ഞാൻ അയക്കുന്ന ദിവസം ഞാൻ പിക്ക് അയക്കും. ഇനിയിപ്പോൾ നമ്മൾ അയക്കാമെന്ന് പറഞ്ഞ ദിവസം തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു കാരണവശാൽ നമുക്ക് അയക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം ഉറപ്പായിട്ട് അയക്കുന്നതായിരിക്കും കേട്ടോ. അയക്കുന്ന ദിവസം ഞാൻ എന്തായാലും പിക്ക് അയക്കും കേട്ടോ, അതും കൂടി ഒന്ന് പറയാണ്. അപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസം നമ്മൾ വീഡിയോ ഒക്കെ ഇടാതിരുന്നപ്പോൾ ഒത്തിരി പേര് അന്വേഷിച്ചായിരുന്നു കേട്ടോ. എന്താ പറയുക, വീഡിയോ കാണാതിരുന്നപ്പോൾ മിസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും ഫാമിലി കുറച്ച് തിക്കും തിരക്കൊക്കെ ആയിപ്പോയതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാൻ പറ്റാതിരുന്നത്. പരമാവധി ഞാൻ എന്നും വീഡിയോ ഇടാനൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ തീരെ പറ്റാണ്ട് നമുക്ക് വയ്യാണ്ടൊക്കെ വന്നാൽ പറ്റില്ലല്ലോ. അപ്പോൾ ഇനി കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ മാത്രം കാണാനാണെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി ഏതൊക്കെയാണ് ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റ്സുകളെന്ന് നോക്കാം.
ഫസ്റ്റ് പ്ലാന്റ്സ് ഇതാ കൊച്ചിൻ പിങ്കിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ സൈസും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. വലുതും ചെറുതും ഒക്കെ ആയിട്ടുള്ള എല്ലാ സൈസുകൾക്കും 180 റുപ്പീസിനാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ്സുകൾ കൊടുക്കുന്നത്. എല്ലാ പ്ലാന്റ്സും ഇതാ ചെറുതായാലും എല്ലാത്തിനും നല്ല കളറൊക്കെ കയറി വന്ന പ്ലാന്റ്സാണ്. 180 റുപ്പീസിനാണ് നമുക്ക് ഇത്രയും വലിയ പ്ലാന്റുകൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഉറപ്പായിട്ടും പറയാൻ കഴിയും, ഇത്രയും വലിയ പ്ലാന്റ്സ് എന്തായാലും ഈ ഒരു റേറ്റിന് കിട്ടില്ല. കാരണം നല്ല കളർ വന്നിട്ടുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. എല്ലാത്തിനും 180 റുപ്പീസാണ്. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്ക് നല്ല ഈ വലിയ പ്ലാന്റ്സ് കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ ഫോട്ടോ കാണിക്കുമ്പോൾ ഈ വലിയ പ്ലാന്റ് വേണമെന്ന് തന്നെ എല്ലാവരും നിർബന്ധം പിടിക്കരുത്. ഇതാ എല്ലാം ഈ ഒരു കളറിലുണ്ട്, ഈ ഒരു സൈസിലുണ്ട്, ഇതാ ഈ ഒരു സൈസിലുണ്ട്. എല്ലാത്തിനും 180 ആണ്, 180 റുപ്പീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പ്ലാന്റാണ് നിങ്ങൾക്ക് കിട്ടിയെന്ന് വെച്ചാൽ വിഷമിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ നല്ല വെളിച്ചമുള്ളിടത്തൊക്കെ വെച്ച് കഴിയുമ്പോൾ ഈ ഒരു കളറിലേക്ക് പ്ലാന്റ് വരും. അപ്പോൾ പ്ലാന്റ്സ് ഈ ഒരു റേറ്റിന് കിട്ടുമ്പോൾ നമ്മളത് വാങ്ങിച്ച് എന്താ പറയുക, പിടിപ്പിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ 180 റുപ്പീസാണ് എല്ലാ പ്ലാന്റ്സിനും 180 തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്ന ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇതാ നോക്കി, വൈറ്റ് ലഗാച്ചിയുടെയൊക്കെ പോലെ ഇതാ ഈ ഒരു കളറ് നന്നായിട്ട് കയറി വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിനും 180 റുപ്പീസ് തന്നെയാണ് കേട്ടോ ഇതിനും റേറ്റ് വരുന്നത്. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത പ്ലാന്റ്. ഇതിൻ്റെ നെയിം എനിക്കറിയില്ല കേട്ടോ. അടുത്ത പ്ലാന്റ് ബിഗ് റോയുടെ അതാ ഈ ഒരു പ്ലാന്റ് മാത്രമേ സെയിലിനുള്ളൂ. 180 റുപ്പീസ് തന്നെയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് പിങ്ക് ക്യാൻഡി എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. കണ്ടില്ലേ, പിങ്ക് ക്യാൻഡിയൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇതിനും 180 റുപ്പീസ് തന്നെയാണ് കേട്ടോ ഈ പിങ്ക് ക്യാൻഡിയുടെ ഈ പ്ലാന്റിന് വരുന്നത്. കണ്ടില്ലേ, ഇതാണ് കേട്ടോ. അപ്പോൾ സൈസ് ഇതാ ഈ ഒരു സൈസ്, ഈ ഒരു സൈസ്, വലുതുമുണ്ട് ചെറുതുമുണ്ട് കേട്ടോ. തീരെ ചെറിയ ബേബി പ്ലാന്റ് ഒന്നുമല്ല, സീഡ്ലിങ്സ് ഒന്നുമല്ല, എല്ലാം അത്യാവശ്യം മെച്ചുവേർഡായ പ്ലാന്റ് തന്നെയാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. 180 റുപ്പീസ് തന്നെയാണ്. അടുത്ത പ്ലാന്റ് റെഡ് എമറാൾഡിൻ്റെ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് കളർ കയറി വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റിനും 180 റുപ്പീസ് തന്നെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, 180 റുപ്പീസാണ് ഇതിനും വരുന്നത്. നല്ല കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. രണ്ടും രണ്ട് സൈസാണ്, രണ്ടിനും ഒരേ റേറ്റ് തന്നെയാണ് വരുന്നത്. അടുത്തത് ബോക്സറാണ്. അതാ ബോക്സറിൻ്റെ നല്ല ഭംഗിയായിട്ടുള്ള ഈ ഒരു പിങ്ക് കളറൊക്കെ കയറി വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ബോക്സർ കണ്ടില്ലേ, ലീഫ് കൂടുതലുള്ളതും കുറവുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതും 180 റുപ്പീസിന് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ്. ഇതും 180 റുപ്പീസ് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, എല്ലാം നല്ല അടിപൊളി പ്ലാന്റാണ്. എല്ലാത്തിനും 180 റുപ്പീസ് തന്നെയാണ് കേട്ടോ വരുന്നത്.
നല്ല റെഡ് കളർ പ്ലാന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിച്ചു വളർത്താം കേട്ടോ. നല്ല റെഡ് കളർ കയറി വരുന്ന പ്ലാന്റാണ്. അടുത്തത് പിങ്ക് ലെഗസിയുടെ ഈ ഒരു പ്ലാന്റേ ഉള്ളൂ. ഇതും 180 റുപ്പീസ് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. 180 റുപ്പീസ് തന്നെയാണ്. പിങ്ക് ലെഗസി നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അടുത്ത പ്ലാന്റ് റെഡ് പീക്കോക്കുന്നിന്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. കണ്ടില്ലേ? ഇതും 180 റുപ്പീസിന് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സെയിലിനുള്ള അഗ്ലോണിമ പ്ലാന്റ്സുകൾ ഇത്ര തന്നെ ഉള്ളൂ. ഇതിലെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. പ്ലാന്റിൻ്റെ എല്ലാം നല്ല വലിയ സൈസിലുള്ള അഗ്ലോണിമ പ്ലാന്റ്സുകളാണ്. എല്ലാത്തിനും 180 രൂപയേ ഉള്ളൂ. അപ്പോൾ അഗ്ലോണിമ വളർത്തണം ആഗ്രഹിക്കുന്നവർ ഈ ഒരു അവസരം മിസ് ചെയ്യരുത്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിതിപ്പോൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നനയ്ക്കാനും വേനൽക്കാലമൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് എല്ലാം കൂടി പറ്റണില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്ര ചെറിയ വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയയ്ക്കുക. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അതും കൂടി പ്രത്യേകം പറയുകയാണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും ഒത്തിരി സപ്പോർട്ട് തരുന്നുണ്ട്, അതിലൊക്കെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി സ്നേഹാന്വേഷണം അറിയിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് വയ്യാണ്ടിരുന്നപ്പോൾ അല്ലെങ്കിൽ വീഡിയോ ഇടാണ്ടിരുന്നപ്പോൾ കാണാതിരുന്ന അന്വേഷിച്ച എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.